Geography എന്ന സബ്ജക്റ്റിലെ നമ്മുടെ ഇന്ത്യൻ ഫിസിയോഗ്രാഫിക് ഡിവിഷൻസിൽ വരുന്ന ഒന്നായ നമ്മുടെ Ghats, Eastern and Western Ghats, ഈ ഒരു ടോപ്പിക്കും അതോടൊപ്പം തന്നെ നമ്മുടെ major agricultural seasons in India, അതേപോലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള iron and steel plants in India, അവരുടെ ലൊക്കേഷൻ, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് വെസ്റ്റേൺ ആൻഡ് ഈസ്റ്റേൺ ഘട്ട്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ ഫിസിയോഗ്രാഫിക് ഡിവിഷൻസ് പഠിക്കാൻ നേരം അവിടെ നമ്മൾ ഹിമാലയാസ് പഠിക്കുന്നുണ്ട്, നോർത്തേൺ പ്ലെയിൻസ് പഠിക്കുന്നുണ്ട്, പെനിൻസുല പ്ലാറ്റോ പഠിക്കുന്നുണ്ട്, താർ ഡെസേർട്ട് പഠിക്കുന്നുണ്ട്, Eastern and Western coastal plains പഠിക്കുന്നുണ്ട്. അതേപോലെയുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ഡിവിഷനാണ് നമ്മുടെ ഈസ്റ്റേൺ ആൻഡ് വെസ്റ്റേൺ ഘട്ട്സ്. ഇപ്പോൾ വെസ്റ്റേൺ ഘട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ it is a western edge of the Deccan Plateau. Deccan പ്ലാറ്റോവിൻ്റെ western boundary form ചെയ്യുന്നത് ഈ വെസ്റ്റേൺ ഘട്ട്സ് ആണ്. It is parallel to the western coast or the Arabian Sea. ഇനി ഇത് ഏതൊക്കെ സ്റ്റേറ്റ്സിൽ കൂടാണ് പാസ് ചെയ്യുന്നത് എന്നും അറിഞ്ഞിരിക്കണം. നമുക്ക് ഇന്ത്യയുടെ മാപ്പ് അറിയാമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ഓർത്തിരിക്കാവുന്നതേ ഉള്ളൂ. താഴേന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കേരളം വരുന്നുണ്ട്, തമിഴ്നാടുവിൻ്റെ കുറച്ച് പോർഷൻസ് വരുന്നുണ്ട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര ആൻഡ് ഗുജറാത്ത് വരെയാണ് നമ്മുടെ വെസ്റ്റേൺ ഘട്ട്സ് എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. ഇനി വെസ്റ്റേൺ ഘട്ട്സിൻ്റെ ഒരു പോപ്പുലർ നെയിമാണ് സഹ്യാദ്രി. നമ്മൾ സഹ്യാദ്രി മലനിരകൾ എന്ന് വിളിക്കുന്നത് നമ്മുടെ വെസ്റ്റേൺ ഘട്ട്സിനെയാണ്. It is a continuous range of mountains which can be passed only through mountain passes. അപ്പോൾ ഹിമാലയാസ് പഠിക്കുമ്പോൾ അവിടെ നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻറ്റ് മൗണ്ടൻ പാസസ് പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വെസ്റ്റേൺ ഘട്ട്സിലും വളരെ ചുരുക്കം കുറച്ച് മൗണ്ടൻ പാസുകളുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ മാത്രമേ നമുക്ക് ഈ വെസ്റ്റേൺ ഘട്ട്സിനെ പാസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കമ്പാരിറ്റീവ്ലി ഈസ്റ്റേൺ ഘട്ട്സിനെ വെച്ച് നോക്കുമ്പോൾ വെസ്റ്റേൺ ഘട്ട്സ് ഒന്നുകൂടെ കണ്ടിന്യൂസ് ആണ്. അപ്പോൾ വളരെ കുറച്ച് മൗണ്ടൻ പാസുകൾ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. The largest mountain pass in the Western Ghat വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ. വെസ്റ്റേൺ ഘട്ട്സിലെ ഏറ്റവും ലാർജസ്റ്റ് മൗണ്ടൻ പാസ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ it is the Palghat Pass. അതായത് നമ്മുടെ പാലക്കാട് കോയമ്പത്തൂർ ആ ഒരു ഏരിയയിൽ വരുന്ന നമ്മുടെ പാൽഘട്ട് പാസ്സാണ് ഏറ്റവും വലിയ mountain pass in the Western Ghats. Palghat Pass is located between the Nilgiri Hills to the north and the Anaimalai to the south. ഇനി മറ്റ് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റ് ഘട്ട്സാണ് മഹാരാഷ്ട്രയിൽ തന്നെ വരുന്ന ഭോർ ഘട്ടും താൽഘട്ടും. അപ്പോൾ അതുകൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ വളരെ ചുരുക്കം ഈ പറഞ്ഞതിന് മൂന്ന് ഇമ്പോർട്ടൻറ്റ് ഘട്ട്സ് മാത്രമാണ് നമുക്ക് വെസ്റ്റേൺ ഘട്ട്സിൽ വരുന്നത്. സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഈ മൂന്ന് ഘട്ട്സേ ഉള്ളൂ. അപ്പോൾ അതിൽ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ടത് ഈ പാൽഘട്ട് ഘട്ടാണ്, which is in the Palakkad.
Coimbatore region. പിന്നെ വരുന്ന മഹാരാഷ്ട്രയിലെ രണ്ട് ഘട്ടുകളുണ്ട്. It is a Bhor Ghat and Tal Ghat. ഇനി highest peak in the Western Ghats ഏതാണ്? വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ആനൈമുടി. വെസ്റ്റേൺ ഗട്ട്സിൽ മാത്രമല്ല, it is the highest peak in Kerala, highest in South India, highest in peninsular India and highest peak in the south of Himalayas. അപ്പോൾ ഹിമാലയാസിൻ്റെ സൗത്തിലുള്ള പീക്സിൽ വെച്ച് ഏറ്റവും ഹയസ്റ്റ് പീക്ക് ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ it is Anamudi. ഇനി ഇതെവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? In the Eravikulam National Park. ഇനി ഈ വെസ്റ്റേൺ ഗട്ട്സിൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹിൽ സ്റ്റേഷൻസിൻ്റെ പേരൂടെ അറിഞ്ഞിരിക്കണം. മാത്തരാൻ, ലോണേവാല, മഹാബലേശ്വർ, മൂന്നാർ, കൂർഗ്. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മൾ വെസ്റ്റേൺ ഗട്ട്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട, എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? വെസ്റ്റേൺ ഗട്ട്സ് വരുന്നത് നമ്മുടെ ഡെക്കൻ പ്ലാറ്റൂവിൻ്റെ വെസ്റ്റേൺ ബൗണ്ടറിയിലാണ്. It is parallel to the western coastal plain or the Arabian Sea. ഇതിൻ്റെ പോപ്പുലർ നെയിം സഹ്യാദ്രി എന്നാണ്. ഇത് ഏതൊക്കെ സ്റ്റേറ്റ്സിൽ കൂടെ പാസ് ചെയ്യുന്നു എന്നത് അറിഞ്ഞിരിക്കണം. പിന്നെ ഇതിലെ ഏറ്റവും ലാർജസ്റ്റ് മൗണ്ടൻ പാസ് ഏതാണ് എന്നത് പാൽഘാട്ട് പാസ് എന്നുള്ളത് അറിഞ്ഞിരിക്കണം. പിന്നെ highest peak in the Western Ghat ഏതാണ്? It is Anamudi. പിന്നെ it is located in Eravikulam National Park. It is also the highest peak in southern, അതായത് ഹിമാലയസിന് സൗത്തിലായിട്ടുള്ള ഏറ്റവും ഹയസ്റ്റ് പീക്കും ഇത് തന്നെയാണ്. ഇനി important hill stations in the Western Ghat ഏതൊക്കെയാണെന്നുള്ളതും അറിഞ്ഞിരിക്കണം. പിന്നെ നമുക്ക് ഈസ്റ്റേൺ ഗട്ട്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യും. അപ്പോൾ കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ഹൈറ്റ് കുറഞ്ഞ മൗണ്ടൻ റേഞ്ചസ് ആണ് ഈസ്റ്റേൺ ഗട്ട്സിൽ വരുന്നത്. ഹൈറ്റ് കുറവ് മാത്രമല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഗ്യാപ്സും വരുന്നുണ്ട്. കാരണം നമ്മൾ പെനിൻസുലർ റിവേഴ്സ് സിസ്റ്റം പഠിച്ചപ്പോൾ അവിടെ പറഞ്ഞിരുന്നു, ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻസ് കുറച്ചുകൂടെ വിട്ട് കൂടുതലാണ്. അതേപോലെ തന്നെ ഒരുപാട് റിവേഴ്സും ബേ ഓഫ് ബംഗാളിലേക്ക് ഒഴുകി ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഈ റിവേഴ്സ് എല്ലാം ഒഴുകി വരുന്നത് ഈ ഈസ്റ്റേൺ ഘട്ട്സിൽ വരുന്ന ഗ്യാപ്പുകളിൽ കൂടാണ്. It is the eastern edge of the Deccan Plateau. Mahanadi Valley തൊട്ട് നീൽഗിരി ഹിൽസ് വരെയാണ് ഈ ഈസ്റ്റേൺ ഘട്ട്സ് എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. ഈ മഹാനദി റിവർ നമ്മുടെ വരുന്ന ഏകദേശം ഈ ഒരു പോർഷനിലാണ്. അപ്പോൾ അവിടെ തൊട്ട് നമ്മുടെ നീൽഗിരി ഹിൽസ് വരെ ഈ ഈസ്റ്റേൺ ഘട്ട്സ് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാം ഒരുപാട് ബ്രേക്സ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഓരോ റിവറും ബേ ഓഫ് ബംഗാളിലേക്ക് ഒഴുകി ഇറങ്ങുന്ന ആ പോർഷനെല്ലാം നമുക്ക് ഈസ്റ്റേൺ ഘട്ട്സിൽ ഗ്യാപ്സ് വരുന്നുണ്ട്. It is a discontinuous, irregular and dissected by rivers draining into the Bay of Bengal. ഇനി ഈസ്റ്റേൺ ഗട്ട്സിലെ ഏറ്റവും ഹയസ്റ്റ് പീക്ക് ഏതാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. It is Armakonda in Andhra Pradesh. ഇനി ഈസ്റ്റേൺ ഗട്ട്സിൽ വരുന്ന ഇമ്പോർട്ടൻറ്റ് ഹിൽ സ്റ്റേഷൻസ് കൂടെ അറിഞ്ഞിരിക്കണം. ഉഗടമണ്ഡലം, നമ്മൾ ഊട്ടി എന്ന് വിളിക്കുന്ന ഉഗടമണ്ഡലത്തിൻ്റെ ഒഫീഷ്യൽ, ഊട്ടിയുടെ ഒഫീഷ്യൽ നെയിം ശരിക്കും ഉഗടമണ്ഡലം എന്നാണ്. ഊട്ടി എന്നാണ് നമ്മൾ കോമൺ ആയിട്ട് പറയുന്നത്. കൊടൈക്കനാൽ, ഈ രണ്ട് ഹിൽ സ്റ്റേഷൻസാണ് നമുക്ക് ഈസ്റ്റേൺ ഗട്ട്സിൽ വരുന്നത്.
ഇനി ഈ ഈസ്റ്റേൺ ഗട്ട്സും വെസ്റ്റേൺ ഗട്ട്സൂടെ വന്ന് മീറ്റ് ചെയ്യുന്ന താഴത്തെ ഡെക്കൻ പ്ലാറ്റിൻ്റെ താഴത്തെ പോർഷനെയാണ് നമ്മൾ നീൽഗിരി ഹിൽസ് എന്ന് വിളിക്കുന്നത്. It is a southern most point of the peninsular plateau situated in Tamil Nadu, also known as Blue Mountains. ഇതും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ബ്ലൂ മൗണ്ടൻസ് എന്നറിയപ്പെടുന്ന മൗണ്ടൻ റേഞ്ചസ് ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ it is Nilgiri Hills. Conjunction of the western and eastern Ghats. ഈ രണ്ട് വെസ്റ്റേൺ ആൻഡ് ഈസ്റ്റേൺ ഗട്ട്സും വന്ന് മീറ്റ് ചെയ്യുന്ന ആ സദേൺ മോസ്റ്റ് പോയിന്റിനെയാണ് നമ്മൾ നീൽഗിരി ഹിൽസ് എന്ന് വിളിക്കുന്നത്. ക്വീൻ ഓഫ് നീൽഗിരീസ് എന്നറിയപ്പെടുന്നത് നമ്മുടെ ഹിൽ സ്റ്റേഷനായ ഊട്ടിയാണ്. അപ്പോൾ ആ പോയിന്റോട് അറിഞ്ഞിരിക്കണം. അപ്പം ബ്ലൂ മൗണ്ടൻസ് എന്ന് വിളിക്കുന്ന നീൽഗിരിയാണ്, ക്യൂൻ ഓഫ് നീൽഗിരീസ് എന്നറിയപ്പെടുന്നത് ഊട്ടിയുമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഘട്ട്സിനെ കുറിച്ച് നമ്മുടെ വെസ്റ്റേൺ ആൻഡ് ഈസ്റ്റേൺ ഘട്ട്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സ്. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടോപ്പിക്കിലേക്ക് വരാം, അഗ്രികൾച്ചറൽ സീസൺസ് ഓഫ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യയിൽ നമുക്ക് മെയിനായിട്ട് മൂന്ന് അഗ്രികൾച്ചറൽ സീസൺസ് ആണുള്ളത്, ഖാരിഫ്, റാബി ആൻഡ് സെയ്ദ്. ഇനി ഓരോ ഓരോ അഗ്രികൾച്ചറൽ സീസണിനെ കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട പോയിന്റ്സ് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഓരോ അഗ്രികൾച്ചറൽ സീസണും ഏത് മാസം തൊട്ട് ഏത് മാസം വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്നു എന്നതാണ്. അപ്പോൾ ആദ്യം റാബി സീസണെ കുറിച്ച് ഡിസ്കസ് ചെയ്യുവാണെങ്കിൽ sowing period starts in October. October തൊട്ട് ഡിസംബർ വരെയാണ് ഈ ഒരു റാബി സീസൺ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. അപ്പോൾ also called as winter crops. കാരണം ഈ ഒക്ടോബർ തൊട്ട് ഡിസംബർ വരെയുള്ള നമ്മുടെ ഇന്ത്യയിലെ നമ്മൾ നോക്കുവാണെങ്കിൽ വിൻ്റർ സീസൺ എന്നറിയപ്പെടുന്ന കാലഘട്ടമാണ്, എസ്പെഷ്യലി നോർത്ത് ഇന്ത്യയിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ ഈ റാബി ക്രോപ്സിനെ വിൻ്റർ ക്രോപ്സ് എന്നും വിളിക്കാറുണ്ട്. ഹാർവെസ്റ്റിംഗ് പീരീഡ് വരുന്നത് മാർച്ച് ടു ഏപ്രിൽ വരെയാണ്. പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ജമ്മു കശ്മീർ, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് ഇവിടെല്ലാം ഈ റാബി ക്രോപ്സ് ആണ് കൂടുതലും കൾട്ടിവേറ്റ് ചെയ്യുന്നത്. ഇനി ഈ റാബി സീസണിൽ, അതായത് ഈ പറഞ്ഞ വിൻ്റർ ക്രോപ്സ് വളർത്തുന്ന സീസണിൽ ഇടയ്ക്ക് ഒരു റെയിൻസ് ഒബ്റ്റെയിൻ ചെയ്യാറുണ്ട്, വിൻ്റർ റെയിൻഫോൾ. ഇതിനെ മഹാവത്ത് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേര് ഓർത്തോണം. മഹാവത്ത് എന്ന് പറയുന്ന റെയിൻഫോൾ റാബി ക്രോപ്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതിൻ്റെ വളർച്ചയ്ക്കായിട്ട് ആ ഒരു ടൈം പീരീഡിൽ അതിൻ്റെ ഗ്രോത്ത്, ഈ റാബി ക്രോപ്സിൻ്റെ ആ ഒരു ഗ്രോത്ത് ടൈം പീരീഡിൽ കിട്ടുന്ന റെയിൻസാണ് ഈ വിൻ്റർ റെയിൻസാണ് ഈ മഹാവത്ത്. ഇനി മേജറായിട്ട് നമ്മൾ ഇന്ത്യയിൽ വളർത്തുന്ന റാബി ക്രോപ്സ് ഏതാണെന്നുള്ളതൊന്ന് അറിഞ്ഞിരിക്കണം. Wheat, barley, gram, mustard, peas. അപ്പോൾ ചില എക്സാമുകൾക്കൊക്കെ ഈ ക്രോപ്പിൻ്റെ പേര് തന്നിട്ട് അത് റാബി ക്രോപ്പാണോ ഖാരിഫ് ക്രോപ്പാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പേരുകൾ ഏതൊക്കെ ക്രോപ്സ് ആണ് റാബി ക്രോപ്സ് ആയിട്ട് അറിയപ്പെടുന്നത് എന്നുള്ളതൊന്ന് നോക്കി വെച്ചേക്കണം. അപ്പോൾ നമ്മൾ റാബി പഠിക്കാൻ നേരം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഇതിൻ്റെ ഈ sowing season, harvesting time, sowing മന്തും harvesting മന്തും ഒക്കെ അറിഞ്ഞിരിക്കണം. ഒക്ടോബർ തൊട്ട് ഡിസംബർ വരെ സോ ചെയ്യുന്നു, ഹാർവെസ്റ്റ് ചെയ്യുന്നത് it is March to April. ഇതിനെ വിൻ്റർ ക്രോപ്സ് എന്ന് വിളിക്കാറുണ്ട്. മേജറായിട്ട് ഇന്ത്യയിൽ വളർത്തുന്ന റാബി ക്രോപ്സ് എന്ന് പറയുന്നത് wheat, barley, gram, mustard, peas ആണ്. ഇനി ഈ റാബി ക്രോപ്സിൻ്റെ കൾട്ടിവേഷൻ ടൈമിൽ നമുക്ക് കിട്ടുന്ന വിൻ്റർ റെയിൻഫോൾസിനെ മഹാവത്ത് എന്നാണ് വിളിക്കുന്നത്. ഇനി ഇവിടെ നമുക്ക് ഈ sowing and harvesting period ഓർത്തിരിക്കാനുള്ളൊരു trick കൂടാണ് ഇവിടെ പറയുന്നത്. നമ്മൾ OMR exam ആണല്ലോ നമ്മൾ യൂഷ്വലി ഇപ്പോഴത്തെ കോമ്പറ്റേറ്റീവ് എക്സാംസ് എല്ലാം വരുന്നത്. അതിൽ ഈ OMR എന്നുള്ള ടേം ഓർക്കുവാണെങ്കിൽ നമുക്കിതിൻ്റെ ഹാർവെസ്റ്റിംഗ് ആൻഡ് സോയിങ് മന്ത് നമുക്ക് ഓർക്കാൻ എളുപ്പമാണ്. അപ്പോൾ OMRൽ O stands for October and M stands for March. അതായത് സോ ചെയ്യുന്നത് ഒക്ടോബറും ഹാർവെസ്റ്റ് ചെയ്യുന്നത് മാർച്ചും എന്ന് ഓർക്കുക. And R stands for Rabi season. അപ്പോൾ ഈ OMR എന്നുള്ള ടേമിൽ Rabi, R stands for Rabi and O and M starts for the sowing and harvesting months of Rabi crops. അപ്പോൾ ഒക്ടോബർ ടു മാർച്ച് എന്നുള്ളത് നമുക്കങ്ങനെ എളുപ്പത്തിൽ ഓർക്കാം. അത് കഴിഞ്ഞ് വരുന്നതാണ് ഈ മാർച്ചിൽ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഖാരിഫ് സീസൺ വരുന്നത്. Kharif season, the sowing period is in June. അപ്പോൾ നമുക്കറിയാം മാർച്ചിൽ നമ്മളിവിടെ ഹാർവെസ്റ്റ് ചെയ്തു, അത് കഴിഞ്ഞിട്ടാണ് ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ജൂണിൽ നമ്മൾ ഖാരിഫ് ക്രോപ്സ് സോ ചെയ്യുന്നു. It coincides with the south west monsoon season, also called monsoon crops. ഈ മോൺസൂൺ സീസണുമായിട്ട് ഈ ഒരു ടൈം പീരീഡ് ഓവർലാപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിനെ മോൺസൂൺ ക്രോപ്സ് എന്നും വിളിക്കാറുണ്ട്. ഈ ഖാരിഫ് ക്രോപ്സിൻ്റെ ഹാർവെസ്റ്റിംഗ് പീരീഡ് വരുന്നത് സെപ്റ്റംബർ ടു ഒക്ടോബർ വരെയാണ്. ഇനി മേജറായിട്ട് ഇന്ത്യയിൽ വളർത്തുന്ന ഖാരിഫ് ക്രോപ്സ് എന്ന് പറയുന്നത് rice, maize, jowar, bajra, pigeon pea, green gram, black gram, groundnut, soybean, sugar cane, cotton, jute. അപ്പോൾ ഇവയെല്ലാമാണ് ഖാരിഫ് ക്രോപ്സ്, ഇന്ത്യയിൽ വളർത്തുന്ന ഖാരിഫ് ക്രോപ്സ്. അപ്പം ഖാരിഫ് സോയിങ് പാറ്റേൺ നമ്മൾ നോക്കുവാണെങ്കിൽ സോയിങ് ചെയ്യുന്നത് ജൂണിലാണ്, ഹാർവെസ്റ്റ് ചെയ്യുന്നത് സെപ്റ്റംബർ ടു ഒക്ടോബർ ആണ്. It is also called monsoon crops. പിന്നെ വരുന്ന മൂന്നാമത്തെ അഗ്രികൾച്ചറൽ സീസണാണ് സെയ്ദ് എന്ന് വിളിക്കുന്നത്. ഈ സെയ്ദ് എന്ന് പറയുന്നത് നമ്മുടെ ഖാരിഫിൻ്റെ റാബിയുടെ ഇടയ്ക്കായിട്ട് കിട്ടുന്ന ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതായത് റാബി നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത് ഖാരിഫ് സോ ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇടയ്ക്ക് കിട്ടുന്ന ആ ഒരു ഗ്യാപ്പിൽ വളർത്തുന്ന ക്രോപ്സാണ് ഈ സെയ്ദ് ക്രോപ്സ്. സോയിങ് പീരീഡ് വരുന്ന മാർച്ചും ഹാർവെസ്റ്റിംഗ് പീരീഡ് വരുന്നത് ജൂണുമാണ്. ഇനി ഷോർട്ട് ഡ്യൂറേഷൻ സമ്മർ ക്രോപ്പിംഗ് സീസണാണ്. അപ്പോൾ നമ്മൾ വിൻ്റർ ക്രോപ്സ് ആയിട്ട് റാബിയെ വിളിച്ചു, മോൺസൂൺ ക്രോപ്സ് ആയിട്ട് ഖാരിഫ് ക്രോപ്സിനെ വിളിച്ചു. ഇടയ്ക്ക് വരുന്ന സെയ്ദിൽ നമ്മൾ summer short harvesting, short time കൊണ്ട് തന്നെ ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സമ്മർ ക്രോപ്സ് ആണ് ഈ സെയ്ദ് എന്ന് പറയുന്ന അഗ്രികൾച്ചറൽ സീസണിൽ നമ്മൾ വളർത്തുന്നത്. മേജർ ക്രോപ്സ് ജലാംശം കൂടിയ വാട്ടർമെലൺ, മസ്ക് മെലൺ, അതേപോലത്തെ ക്യുക്കമ്പർ, അങ്ങനത്തെ ക്രോപ്സൊക്കെയാണ്. ജലാംശം കൂടിയ ക്രോപ്സാണ് നമ്മൾ ഈ സെയ്ദ് ക്രോപ്പിംഗ് സീസണിൽ വളർത്തുന്നത്. Pumpkin, bitter gourd, vegetables, fruits, ഇതെല്ലാം സെയ്ദ് ക്രോപ്സിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്ത്യയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഗ്രികൾച്ചറൽ സീസൺസ്. അപ്പോൾ നമ്മൾ മൂന്ന് അഗ്രികൾച്ചറൽ സീസൺസ് പറഞ്ഞു, റാബി, ഖാരിഫ് ആൻഡ് സെയ്ദ്. അതിൽ റാബിയുടെ ഹാർവെസ്റ്റിംഗ് പീരീഡ് വരുന്നത് OMR എന്നുള്ള ആ ഒരു ടേം ഓർത്താൽ മതി, October to March for Rabi. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇടയ്ക്ക് സെയ്ദ് വരുന്നുണ്ട്.
ഖാരിഫ് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് സെയ്ദ് വരുന്നുണ്ട്. അപ്പോൾ മാർച്ചിൽ സോ ചെയ്ത് ജൂണിൽ ഹാർവെസ്റ്റ് ചെയ്യുന്നതാണ് സെയ്ദ്. അത് കഴിഞ്ഞ് ഇതേ ജൂണിൽ തന്നെ വീണ്ടും നമ്മൾ ഖാരിഫ് ക്രോപ്സ് സോ ചെയ്തിട്ട് അവസാനം സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബറിൽ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്നു ഫോർ ഖാരിഫ് ക്രോപ്സ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സൈക്ലിക് ആയിട്ടാണ് നമ്മുടെ ഇന്ത്യയിലെ അഗ്രികൾച്ചറൽ സീസൺസ് പോകുന്നത്. അപ്പോൾ ഇത്രയാണ് അഗ്രികൾച്ചറൽ സീസൺസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അടുത്തതായി നമുക്ക് ഇന്ത്യയിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രൈബൽ കമ്മ്യൂണിറ്റീസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തേതാണ് Gond tribe. They are one of the largest tribal groups in India. ഇന്ത്യയിലെ തന്നെ നമ്മൾ ഇമ്പോർട്ടൻറ്റ് ട്രൈബൽ ഗ്രൂപ്പ്സ് ഡിസ്കസ് ചെയ്യുമ്പോൾ അതിൽ ആദ്യം പറയേണ്ട പേരാണ് ഈ ഗോണ്ട് ട്രൈബിൻ്റെ. നമ്മൾ എണ്ണം വെച്ച് നോക്കുവാണെങ്കിൽ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ട്രൈബൽ ഗ്രൂപ്പ് ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ it refers to the Gond tribal group. They are predominantly residing in Madhya Pradesh, Chhattisgarh, Maharashtra and Andhra Pradesh. ഇനി ഗോണ്ട് ആർട്ട്, അതുപോലെ ഗോണ്ടി ലാംഗ്വേജ്, ഇതെല്ലാം ഈ ഗോണ്ട് ട്രൈബിൻ്റെ ആണ്. അടുത്തത് Bhils. Bhils are majorly found in the states of Rajasthan, Gujarat, Madhya Pradesh and Maharashtra. They are known for their folk dance called Ghoomar. ഈ ഘൂമർ എന്ന് പറയുന്ന ഫോക്ക് ഡാൻസ് നമ്മൾ ചില ബോളിവുഡ് ഫിലിംസിലൊക്കെ കണ്ടിട്ടുണ്ട്. ശരിക്കും ഈ ഘൂമർ എന്ന് പറയുന്ന ഡാൻസ് ഈ ബിൽ എന്ന് പറയുന്ന ട്രൈബൽ ഗ്രൂപ്പിൻ്റെ ആണ്. Santals residing in states of Jharkhand, West Bengal, Bihar, Odisha and Assam. Santals are known for their Santali language and rich cultural heritage. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ദ്രൗപദി മുർമു ഈ സന്താൽസ് എന്ന് പറയുന്ന ട്രൈബൽ ഗ്രൂപ്പിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് സന്താൽസ് എന്നുള്ള ട്രൈബൽ ഗ്രൂപ്പ് നമുക്ക് എക്സാമിന്, ഈ പ്രാവശ്യത്തെ RRBയുടെ എക്സാമിന് വരാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അത് നോട്ട് ചെയ്യുക. അടുത്തത് ഗ്രേറ്റ് ആൻഡമനീസ്. നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിലെ പല ഐലൻഡ്സിലും ഇപ്പോഴും പല ട്രൈബൽ ഗ്രൂപ്പ്സും പുറമേ ഉള്ള ആൾക്കാരുമായിട്ട് ഇപ്പോഴും ഇൻറ്ററാക്ട് ചെയ്യാത്ത പല ട്രൈബൽ ഗ്രൂപ്പ്സും ഉണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് ഈ ഗ്രേറ്റ് ആൻഡമനീസ് എന്നറിയപ്പെടുന്ന tribal group. They are one of the indigenous tribes of the Andaman Islands. They were the first tribe to come in contact with the British and their population has drastically reduced over the years. അടുത്തത് Khasi. The Khasis predominantly reside in the Khasi Hills of Meghalaya. ചില ഖാസി ട്രൈബൽ ഗ്രൂപ്പ്സ് നമുക്ക് ആസാമിലും അതേപോലെ ബംഗ്ലാദേശിലും കാണാറുണ്ട്. They follow a matrilineal system where lineage and inheritance are traced through women. സ്ത്രീകൾ വഴിയാണ് അവിടുത്തെ നമ്മൾ മരുമക്കത്തായ സമ്പ്രദായം എന്ന് പറയുന്ന കൂട്ട് അവിടെയൊക്കെ സ്ത്രീകൾ വഴിയാണ് ലീനിയേജ് പാസ് ചെയ്യുന്നത്. Munda tribes. Munda tribe is one of the oldest tribes in India, primarily found in Jharkhand, Odisha, West Bengal and Chhattisgarh. They are known for their Munda language. Naga tribes വളരെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ട്രൈബൽ ഗ്രൂപ്പാണ് ഈ നാഗ ട്രൈബ്സ്. കാരണം നമ്മുടെ പലപ്പോഴും നമ്മുടെ റിപ്പബ്ലിക് ഡേ സെലിബ്രേഷൻസിനൊക്കെ ഈ നാഗ ട്രൈബൽ ഗ്രൂപ്പ്സിൻ്റെ റെപ്രസെൻറ്റേഷൻ ഉണ്ടാകാറുണ്ട്. Nagas are a group of several tribes residing in Nagaland, Manipur, Assam, Arunachal Pradesh and Myanmar. They are known for their vibrant festival, particularly the Hornbill Festival. Exam point of view അടുത്ത ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഹോൺബിൽ ഫെസ്റ്റിവൽ.
സെലിബ്രേറ്റ് ചെയ്യുന്നത് ഏത് ട്രൈബൽ ഗ്രൂപ്പാണ് എന്നൊരു ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. നാഗ ട്രൈബ്സ്. അടുത്ത Todas. Toda tribe is one of the most ancient and unusual tribes in India, living in the Nilgiri Hills of Tamil Nadu. They are recognized for their unique customs, distinct dialect and barrel shaped huts. ഫിഗറിൽ കാണുന്ന കൂട്ട് ഇതേ ഈ ഒരു particular barrel shaped huts construct ചെയ്യുന്ന ട്രൈബൽ ഗ്രൂപ്പ്സ് അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന ട്രൈബൽ ഗ്രൂപ്പ്സ് ആണ് ഈ തോഡ ട്രൈബ്സ്. അപ്പോൾ നമുക്ക് സൗത്ത് ഇന്ത്യയിലെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ട്രൈബൽ ഗ്രൂപ്പാണ് തോഡ ട്രൈബ്സ്. അപ്പോൾ ഇത്രയാണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രൈബൽ ഗ്രൂപ്പ്സ്. അപ്പോൾ ഇവരുടെ ഈ പറഞ്ഞ കൂട്ട് ഹോൺബിൽ ഫെസ്റ്റിവൽ പോലുള്ള അങ്ങനെ പറഞ്ഞ കൂട്ട് ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവരുടെ ഡാൻസ്, അതേപോലെ ലാംഗ്വേജ്, ആർട്ട്, അങ്ങനെ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണം നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ not ചെയ്ത് വെക്കാൻ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇന്ത്യയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അയൺ ആൻഡ് സ്റ്റീൽ ഇൻഡസ്ട്രീസോ അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ എക്സാമിന് പലപ്പോഴും കണ്ടിട്ടുള്ളത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പ്ലാന്റിൻ്റെ പേര് തന്നിട്ട് അത് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്, ഇന്ത്യയിൽ എവിടെയാണ്, ഏത് സ്റ്റേറ്റിലാണ് എന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ആദ്യത്തേത് Tata Iron and Steel Company. ഇന്ത്യയിൽ തന്നെ ആദ്യം എസ്റ്റാബ്ലിഷ് ചെയ്ത അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയാണ് Tata Iron and Steel Company. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ജംഷേദ്പൂർ ഇൻ ജാർഖണ്ഡ്. നമുക്കറിയാം ടാറ്റയുടെ ഈ അയൺ ആൻഡ് സ്റ്റീൽ പ്ലാന്റ് തുടങ്ങി വെച്ച ജംഷേദ്പൂർ ടാറ്റ, അദ്ദേഹത്തിൻ്റെ പേരിലാണ് ആ ഒരു ടൗണിന് തന്നെ ജംഷേദ്പൂർ എന്ന് പേര് വന്നത്. അപ്പോൾ ജംഷേദ്പൂർ ഇൻ ജാർഖണ്ഡ്, അവിടാണ് ടാറ്റയുടെ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനി വന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അയൺ ആൻഡ് സ്റ്റീൽ പ്ലാന്റ് ആണ് Tata Iron and Steel Company. അടുത്തത് വിശ്വേശ്വരയ്യ അയൺ ആൻഡ് സ്റ്റീൽ, കർണാടകയിലാണ് ഈ ഒരു പർട്ടിക്കുലർ പ്ലാന്റ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് പല ലൊക്കേഷൻസിലുണ്ട്. ഛത്തീസ്ഗഡിലുണ്ട്, ഒഡീഷയിലുണ്ട്, വെസ്റ്റ് ബംഗാളുണ്ട്, ജാർഖണ്ഡിലുണ്ട്. അടുത്ത് വെസ്റ്റ് ബംഗാളിലുള്ള ഒരു സ്റ്റീൽ കമ്പനിയാണ് Indian Iron and Steel Company. പിന്നെ നമുക്കുള്ളത് തമിഴ്നാട്ടിൽ, നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ തമിഴ്നാട്ടിലൊരു അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയുണ്ട് in Salem. Salem Steel Limited എന്നാണ് ആ ഒരു കമ്പനിയുടെ പേര്. തമിഴ്നാട്ടിലെ സേലത്താണിത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. കർണാടകയിൽ വിജയനഗർ സ്റ്റീൽ പ്ലാന്റ് ഉണ്ട്. ആന്ധ്രാപ്രദേശിൽ വിശാഖപട്ടണം സ്റ്റീൽ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇത്രയും സ്റ്റീൽ പ്ലാന്റ്സും അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നുള്ളതും അറിഞ്ഞിരിക്കണം. ഇത് ഓർക്കാൻ എളുപ്പമാണ്. ടാറ്റയുടെ iron and steel plant Jamshedpur. Jamshedpur ടാറ്റയുടെ ആ ഒരു വ്യക്തിയുടെ ഓർമ്മയിലാണ് ആ ഒരു ടൗണിന് ജംഷേദ്പൂർ എന്ന് പേരിട്ടത്. അപ്പം അങ്ങനെ ഓർക്കാൻ എളുപ്പമാണ്. ജാർഖണ്ഡിലെ ജംഷേദ്പൂരിലെ ടാറ്റയുടെ പ്ലാന്റ് ഉണ്ട്. Visvesvaraya Iron and Steel in Karnataka. Hindustan സ്റ്റീലാണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ സ്റ്റേറ്റ്സിലും ഉണ്ട്. ഛത്തീസ്ഗഡ്, ഒറീസ, വെസ്റ്റ് ബംഗാൾ ആൻഡ് ജാർഖണ്ഡ്. പിന്നെ വെസ്റ്റ് ബംഗാളിലുള്ള മറ്റൊരു സ്റ്റീൽ പ്ലാന്റ് ആണ് Indian Iron and Steel Company. പിന്നെ സേലം സ്റ്റീൽ തമിഴ്നാടു. കർണാടകയിലെ അടുത്ത steel plant Vijayanagar steel plant. ആന്ധ്രാപ്രദേശിൽ നമുക്ക് വിശാഖപട്ടണം സ്റ്റീൽ പ്ലാന്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടോപ്പിക്കോട് കൂടി നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇന്ത്യയുടെ ഈസ്റ്റേൺ ആൻഡ് വെസ്റ്റേൺ ഗട്ട്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. അതേപോലെ major agricultural seasons in India, tribal groups in India and important iron and steel plants in India. ഇത്രയായിരുന്നു നമ്മൾ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്തത്. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.